ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ലെഗ് പീസ് മാത്രം ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂട്ടി നല്ലോണം തിരുമ്മി വെച്ചു കേട്ടോ. നാളികേരപ്പാലിൽ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നായിരുന്നത്. അപ്പോൾ പിള്ളേരോട് ചോദിച്ചപ്പോൾ അവർക്ക് നാളികേരപ്പാലിൽ വെക്കണ്ട, ഇന്ന് ചിക്കൻ വറുത്ത് വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ചിക്കൻ ഇന്ന് വറുത്ത് വെക്കാം എന്ന് ഓർത്തു അവരുടെ ഇഷ്ടത്തിന്. അങ്ങനെ ചിക്കനൊക്കെ പുരട്ടി വെച്ച് ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചിക്കൻ പുരട്ടി വെച്ച ചിക്കനൊക്കെ അതിലിട്ട് ഒന്ന് പകുതി വേവാവണ വരെ വറുത്തെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് 2 സബോളയാണ് ഞാൻ എടുത്തത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി നീളത്തിലരിഞ്ഞെടുത്തു, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തു. പിന്നെ അതിലേക്ക് 2 പച്ചമുളകും അരിഞ്ഞ് ചേർത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചാണ് ഇടാറ്. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം ചതച്ചിട്ടു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വറുത്ത് കോരിയെടുത്തു. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അരിഞ്ഞു വെച്ച സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അതിൽ ചേർത്ത് നല്ലോണം വാട്ടിയെടുത്തു. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. അങ്ങനെ സബോളയൊക്കെ നല്ലോണം വാടി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർത്തിട്ട് കൊടുത്തു. തക്കാളി വെന്ത് നല്ലോണം ഉടയണ വരെ ഒന്ന് വാട്ടിയെടുത്തു. അതിന് ശേഷം തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മൾ ചിക്കൻ വറക്കാനായിട്ട് ഇട്ട കാരണം കൊണ്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തു. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നല്ലോണം വഴറ്റിയെടുത്തു. അതിന് ശേഷം ആ വറുത്ത് വച്ച ചിക്കനും കൂടി അതിലിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് പകുതി വേവാവണ വരെയല്ലേ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി നല്ലോണം വേവിച്ചെടുത്തു. അതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.